Hi guys, welcome back to my channel Games tuber. Guys, അപ്പോൾ നമ്മൾ വീണ്ടും Granny ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. കുറേ കാലമായി ഞാൻ Granny ഗെയിമായിട്ട് വന്നിട്ട്, സോ അതുപോലെ തന്നെ വീഡിയോസ് ഇട്ടിട്ടും കുറേ ആയി. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും ഇന്നത്തെ കലാപരിപാടികൾ നോക്കാം ഗൈസ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് പുറത്ത് ബെൽ ബട്ടൺ ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക. സോ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. പിന്നെ ഗൈസ്, ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സോ നമുക്കെന്തായാലും ഇന്ന് ആദ്യം ഇവിടുന്നൊക്കെ വരുന്നുണ്ട് തള്ള. സോ അടിയെന്നാ തോന്നുന്നുണ്ട്, ഒന്നിട്ട് കളിപ്പിച്ചിട്ട് വരാം ഗൈസ്. രണ്ട് പിക്ചർ നമ്മൾ നിലത്തിട്ടിട്ടുണ്ട് ഫ്രെയിം. അതോ ബാക്കിലായിരുന്നടാ മുത്തേ. ഇപ്പോഴൊക്കെ ഫുള്ളി കൺട്രോൾ പോയി ഗൈസ്. കാരണം കുറേ കളിച്ചിട്ട് എവിടുന്ന വരണമെന്ന് ഒരു പിടുത്തം കിട്ടണില്ല. സത്യം പറഞ്ഞാൽ ഒരു പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ ബാക്കിൽ നിന്ന് വന്ന് ഞാൻ അടിയെന്ന് വിചാരിച്ചിട്ടാണ് ആ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നിലത്തിട്ടത്. സോ മൂഞ്ചി പോയിട്ടുണ്ട്. The next day നോക്കാം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. സോ ഹാപ്പിയാണ് വിചാരിക്കുന്നു എല്ലാവരും. ഞാനും ഹാപ്പിയാണ്. ഒരു ഏകദേശം ഞാൻ ഓട് ഓട് ഓട്. ഓ ഗായ്സ്, ഞാൻ കണ്ട കാരണം അല്ല ഇപ്പം പിന്നിൽ പിടിച്ച് വന്നേന്ന് ആളെ മോനെ ഇവിടെ ഇവിടെ വരുന്നുണ്ട്. സോ ഞാൻ എന്താ പറയാൻ വന്നെന്ന് പോയി ഗൈസ്. നമുക്കെന്തായാലും ഈ ഡോർ വഴി നമുക്ക് അടിയിലേക്ക് ഇറങ്ങാം ഗൈസ്. ഈ വഴിയൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല, കാരണം കുറേ രക്ഷകനായിട്ടുള്ള വഴിയാണ് ഗൈസ്. അതാണ് മെയിൻ. ഈ തള്ളപ്പൊടി ഇപ്പുറത്തേക്ക് ഇറങ്ങി വരും. സോ എന്താ പറയുക വെച്ചാൽ, ഞാൻ ഏകദേശം 6 മാസം ബ്രേക്ക് എടുത്ത്. സോ നോക്കി നോക്കാം എന്താ ഉണ്ടാവണം, നോക്കി നോക്കാം. തള്ളപ്പൊടി നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കറങ്ങാൻ പറ്റില്ല, ഇവിടെ നിന്ന് എങ്ങനെയും കഴിച്ചിലാക്കണം മോനെ. ഈ പണ്ടാരം കെട്ട് തീരെ പോണമില്ല. പോ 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 പോ, എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കണം ഗൈസ്. ഒന്നാച്ച കണ്ട് ഒന്നും കണ്ട് റെഡി ആവണില്ല. വല്ലാത്ത ഇടങ്ങാറായി. ഇതെവിടെ പോയാലും ഇടങ്ങാറാലോ ഗൈസ്. ഓടായിരുന്നു ഞാൻ എൻ്റെ ടോപ്പിൽ പോവാം. ഈ തള്ളപ്പൊടിയാണെങ്കിൽ അങ്ങോട്ട് പോണില്ലല്ലോ. ആ ഇപ്പം എന്തുണ്ടായി, നോക്കാണ്ട് പോയി.
നോക്കാണ്ട് പോയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പോയി ചാടിയത്. അപ്പോൾ അടുത്തേൽ നോക്കി പോകണം, അതാണ്. അദ്ദേഹം നോക്കി പോവുക. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വീട് എന്തായാലും നോക്കി നോക്കാം. ടോപ്പിൽ പോയി നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കാം. എന്തൊരു കഷ്ടത്. ഓട് ഗൈസ്, ഓട് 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 ഓട്, വായോ വായോ, കമോൺ. നമുക്കൊരു റൂട്ടും കൂടി ഉണ്ടായിരുന്നു. ആ റൂട്ട് എവിടെയെന്നൊരു ഓർമ്മയില്ല. ഒരു വെള്ളത്തിൽ കൂടെ കടന്നിട്ടുള്ള സംഭവമായിരുന്നു, പക്ഷെ എവിടെയെന്നോ തീരെ ഓർമ്മ കിട്ടണില്ല. ആ ഇവിടെ തോന്നുന്നുണ്ട് കേട്ടാ, ഇതുവരെ വന്ന വഴിക്ക് ഇത് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഇത് നിറച്ചിടാം, അഥവാ ഇത് വഴി പോകാൻ പറ്റിയില്ലെങ്കിൽ മൂഞ്ചണ്ട. ഓ ഗൈസ് തന്നെ അത് ലോക്കാണ് ഗൈസ്. ഇവിടെ ഒരു കാക്കക്കുട്ടൻ ഉണ്ടായിരുന്നല്ലോ, കാക്കക്കുട്ടൻ. ഏയ് കാക്കക്കുട്ടൻ, നമ്മളൊക്കെ മറന്ന കാക്കക്കുട്ടാ. ഏയ് മറന്നിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇവിടൊക്കെ എന്തായാലും ഉണ്ടോ നോക്കിയിട്ട് തന്നെ പോവാം. വെറുതെ നമ്മൾ റിസ്ക് എടുത്ത് വന്നതല്ലേ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇരിക്കണ നോക്കി നോക്കാം ഗൈസ്. ഇതിനുള്ളിൽ ആ ഐസിന് മാത്രമേ ഉള്ളൂ. അവിടെ മെയിനായിട്ട് അതന്നെ ഉണ്ടാവുള്ളൂ തോന്നണേ അല്ലേ? എനിക്കങ്ങനെ അറിയില്ല. അറിയില്ല വെച്ചാൽ മീൻസ് ഇതുവരെ ഞാൻ വേറെ ഒന്നും കണ്ടിട്ടില്ല, അതാണ് സംഭവം. സോ ഇവിടെ നിന്നിട്ട് ഇത്ര കാര്യമില്ല. അപ്പോൾ നമുക്ക് മേലോട്ട് തന്നെ പോവാം ഗൈസ്. തുറക്കൂ തുറക്കൂ ഗൈസ്. ഓ ഇവിടെ നമ്മളെ മെയിൻ ഗണ്ണിൻ്റെ പകുതി ഇരിക്കണ്ടാവുമല്ലോ അല്ലേ? ആ ഉണ്ട് ഉണ്ട്. നമുക്കൊന്ന് ഗണ്ണ് സെറ്റ് ചെയ്യാം. ഗണ്ണ്, അല്ലോ തള്ളപ്പടി തള്ളപ്പടി. ഓ കയ്യാണ്ട് വഴുതിയില്ല സ്ക്രീനുമേ, അതുണ്ടായത്. ഫോർത്ത് ഡേ ആയോ? എത്ര ആകാം? ഡേ 4 ആയല്ലോ. എന്തായാലും ഗണ്ണ് സെറ്റ് ചെയ്യാം നമുക്ക്. ഗണ്ണ് കുറച്ച് ഫാസ്റ്റിൽ സെറ്റ് ചെയ്തിട്ട് ഒരു വെടി കൊടുത്തിട്ടാ പോവാം.
ഇത് ഇനി കൊച്ചങ്കാലം കുത്തിയിട്ടാ ഓടുള്ളൂന്നേ, അതാ പ്രശ്നം. എവിടെ മോനെ, അതിൻ്റെ മുമ്പിൽ തന്നെ പോയി ചാടിയാൻ. ഇതാണ് ആട്ട. മാറ് മാറ്, എല്ലാവരും മാറിക്ക്. ഞാൻ ഓടണ കണ്ടില്ല എല്ലാവരും. ടാണാ പോയി ഗൈസ്, കയ്യിൽ നിന്ന് പോയി. ക്രാക്കാണ് ഗൈസ്. എന്തോന്ന് കഷ്ടത്. ഓ ലാസ്റ്റ് ഡേ കൂടി ഉണ്ടല്ലേ. ഡേയുടെ കണക്കൊക്കെ മറന്നെന്തായാലും. ഇപ്പം എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് പുറത്ത് ബെൽ ബട്ടനോട് ക്ലിക്ക് ചെയ്യുക ഗൈസ്. അടുത്തൊരു കിടിലം വീഡിയോ ഒക്കെ വരുന്നതാണ്, വെയിറ്റ് ചെയ്യാം. ഓക്കെ. ഏ തുണ്ടപ്പുളി ഇങ്ങോട്ട് വാ. ഈ വഴി ഞാൻ തീരെ പോയിട്ടില്ല. ഒരു ബാറ്ററി ഇരിക്കുന്നുണ്ട്. നീറ്റോടിക്കോ നീറ്റോടിക്കോ. ഓ ഗൈസ്, കുടുങ്ങി കുടുങ്ങി. ആ പെട്ടി നമ്മളെ ചതിച്ചാടാ. പക്ഷേ പെട്ടി ചതിച്ചില്ലെങ്കിൽ നമുക്ക് എങ്ങനെയും അങ്ങോട്ട് രക്ഷപ്പെടായിരുന്നു ഗൈസ്. ഒരു വട്ടമല്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ്. നിന്നെ എന്തിനാ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന്? വേറെ വല്ല വഴിയുണ്ടോ നോക്കി പൊട്ടത്തി തള്ളേ. ഓ ഗൈസ്, ഇത് ലാസ്റ്റ് സീനാണ് guys. Okay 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 okay. Oh guys, oh okay. ആ ഇത് നമ്മ കുറേ കണ്ടതാ, നമ്മ അങ്ങനെ പേടിപ്പിക്കില്ലേ ഗൈസ്. Game over. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്, കാരണം ഗെയിം ഓവറാണ്. അപ്പം കൂടുതലെന്ന് പറഞ്ഞ് നീട്ടി വലിച്ചു നീട്ടി പോകുന്നില്ല. സോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. കുറേ കാലമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട് എങ്ങനെ ഇരിക്കും വ്യൂസ് എന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ട് മാത്രം ഇടുന്നതാണ്. സോ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കുക. സോ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതൊരു is me Aslu signing out. Bye.